mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സ്റ്റേഷനിൽ വന്ന് നമ്മുടെ സാഗറിനെ നേരിൽ കാണുന്നുണ്ട്. മഞ്ജുവിന് പൂർണ്ണ വിശ്വാസമുണ്ട് സാഗർ ഒരു കാരണവശാലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല. വിവാഹത്തിന് ശേഷം കഞ്ചാവോ സിഗരറ്റോ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിലും സാഗറിനോട് ഉറപ്പിക്കാനൊന്നും കൂടി ചോദിക്കുന്നുണ്ട്, സാഗറേട്ടൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നു മഞ്ജു, എങ്ങനെ സത്യം ചെയ്ത് അറിയിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ ആരോ അകപ്പെടുത്തിയതാണ്. എനിക്ക് ഉറപ്പുണ്ട് സാഗറേട്ടാ, ആ മേഘനായിരിക്കും, അവനായിരിക്കും ചേട്ടനെ കള്ളക്കേസിലകത്താക്കിയത്, എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും മഞ്ജുവിൻ്റെ ചേട്ടനും അനന്തു സാറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ പുറത്തിറക്കാൻ പറ്റും. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. കണ്ണ സാറിനെ കണ്ടെന്ന് പറഞ്ഞു നോക്കിയിരുന്നെങ്കിലോ? അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, സാഗറേട്ടനെ കണ്ടതിന് ശേഷം നേരെ കമലേശ്വരം വീട്ടിൽ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കണ്ണേട്ടനെയും mahalekshmi ഏട്ടത്തെയും കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും സഹായം ചോദിക്കണം. ആ സമയത്ത് CA sir അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു താനിങ്ങോട്ട് വരുമെന്ന്, കാത്തിരുന്നതാ. ഈ കേസിൻ്റെ പിന്നിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോയെന്ന് CA sir ചോദിക്കുമ്പോൾ മഞ്ജു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സാഗരേട്ടൻ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല. സാഗരേട്ടനെ ആ മേഘനാഥൻ കുടുക്കിയതാണ്. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കൊരുവിധം അറിയാവുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചോദ്യം ചെയ്യുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ കോടതിയുടെ മുമ്പിൽ എൻ്റെ വിശ്വാസവും നിങ്ങൾ പറയുന്നതൊന്നും പോരാ, തെളിവാണ് ആവശ്യം. തൻ്റെ ചേട്ടൻ ഒരുപാട് പണവും സ്വാധീനമൊക്കെ ഉള്ള ആളല്ലേ, അയാൾ വിചാരിച്ചാൽ നിസ്സാരമായിട്ട് സാഗറിനെ ഈ കേസിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റും. ഒന്ന് ശ്രമിച്ചുകൂടെ ആ വഴിക്ക്? ഉറപ്പായിട്ടും ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുവാണ് എന്ന് മഞ്ജു പറയുന്ന സമയത്ത് CA sir പറയുന്നുണ്ട്, അധികം താമസിക്കാതെ ഇയാളെ പുറത്തിറക്കാനുള്ള വഴി നോക്കണം. അല്ലെങ്കിൽ അകത്താകാൻ പോകുന്നത് ഇയാൾ മാത്രമല്ല, ഇയാൾ കാരണം പാവം തോമസ് സാറും കൂടിയാണ് പെട്ടിരിക്കുന്നത് ഇയാൾക്ക് ജോലി കൊടുത്തതിൻ്റെ പേര്. തോമസ് സാറിൻ്റെ വണ്ടി വെച്ച് കഞ്ചാവ് കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് കേസ് വരാതിരിക്കണമെങ്കിൽ ഇനി ഒരു പോംവഴിയേ ഉള്ളൂ. സാഗറാണ് കഞ്ചാവ് ആ വണ്ടി വെച്ചെന്നുള്ള മൊഴി തരേണ്ടി വരും. അത് കേട്ട് മഞ്ജു പൊട്ടിക്കരയുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് കുറ്റം ഏറ്റെടുത്ത് സാഗരേട്ടൻ ജയിലിൽ പോയി കടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കാരുണ്ട്? സാഗരേട്ടനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ എൻ്റെ അമ്മയോ സഹോദരങ്ങളോ എന്നെ അടുപ്പിക്കുന്നില്ല. സാഗരേട്ടനും കൂടി എന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗ്ഗവും ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന കണ്ടിട്ട് CA സാറിന് മനസ്സലിവ് തോന്നിയിട്ട് അദ്ദേഹം ഒന്നും കൂടി പറയുന്നുണ്ട്, എന്തായാലും കണ്ണ സാറിനെ കാണണമെന്നല്ലേ പറഞ്ഞത്, അധികം താമസിക്കാതെ പോയി കണ്ട് ഇയാളെ പുറത്തിറക്കാനുള്ള വഴി നോക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോകുന്നുണ്ട്. സാഗറാണെങ്കിൽ മഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അവിവേകമൊന്നും കാണിക്കരുത്, കണ്ണ സാറ് നമ്മളെ രക്ഷിക്കാൻ വന്നാലും ഇല്ലെങ്കിലും marko നമ്മളോടൊപ്പം കാണുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഉറപ്പായിട്ടും marko എൻ്റെ നിരപരാധിത്വം തെളിയിക്കും. കമലേശ്വരം വീട്ടിലേക്ക് കണ്ണനെയും mahalekshmi ഏട്ടത്തെയും കാണാനായിട്ട് മഞ്ജു ചെല്ലുന്നു, സഹായം അഭ്യർത്ഥിക്കാനായിട്ട്. പ്രസവിച്ച അമ്മയെക്കായും തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് കണ്ണേട്ടനാണ്, ഉറപ്പായിട്ടും തന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് മഞ്ജു കയറി ചെല്ലുന്നത്. അപ്പോഴാണെങ്കിൽ ദുർഗയാണ് ഡോറ് തുറക്കുന്നത്. നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഇന്നലെ കണ്ട ഒരുത്തനോടൊപ്പം ചാടി ഇറങ്ങിപ്പോയപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ മേലെ ഈ പടി ചവിട്ടരുതെന്ന്. ഞാൻ അമ്മയോ ഉണ്ണിയേട്ടനെയോ ഒന്നും കാണാൻ വന്നതല്ല, കണ്ണേട്ടനെയും മഹാലക്ഷ്മിയേട്ടത്തെയും കാണാൻ വന്നതാ. അവരെ കാണേണ്ട ആവശ്യം നിനക്കെന്താ? നിന്നെ കൂട്ടിക്കൊണ്ടുപോയവന് നിന്നെ മടുത്തോ? അതോ പണം സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? നാണമില്ലല്ലോടി നിനക്ക്. ശരിക്കും പറഞ്ഞാൽ സാഗർ പോലീസ് കസ്റ്റഡിയിലായതും കഞ്ചാവ് കേസിൽ മേഘൻ അവനെ ചതിയിൽപ്പെടുത്തിയ കാര്യമൊന്നും ദുർഗാമ്മയും ഉണ്ണിയൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ആ സമയത്ത് കണ്ണനും mahalekshmiയും താഴേക്ക് വരുന്നുണ്ട്. മഞ്ജുവിനെ കണ്ടിട്ട് kannan ചോദിക്കുന്നുണ്ട്, എനിക്കിങ്ങനൊരു സഹോദരിയില്ല, ഞങ്ങളുടെ മുമ്പിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ നീ എന്തിനാ എന്നെ തിരക്കി വന്നത്? കണ്ണേട്ടനും കൂടി എന്നെ തള്ളിപ്പറയരുത്. ഏട്ടനും ഏട്ടത്തിയും കൂടി എന്നെ കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല, ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗ്ഗവും ഇല്ലെന്ന് പറഞ്ഞിട്ട് മഞ്ജു പൊട്ടിക്കരയുമ്പം mahalekshmi ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു കാര്യം? സാഗരേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു കഞ്ചാവ് കേസിൽ. ആ നന്നായി, അങ്ങനെ വരുവോളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പണത്തിന് വേണ്ടിയിട്ട് ഏത് കൊള്ളരായ്മ ചെയ്യാനും മടിക്കാത്തൊരുത്തനോടൊപ്പല്ലേ ഇറങ്ങിപ്പോയത്. അവൻ അങ്ങനല്ലാതെ പിന്നെ എന്താ ചെയ്യുന്നത്? കണ്ണൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ അവൻ നിന്നെപ്പോലും വിവാഹം കഴിച്ചത് എന്നൊക്കെ ദുർഗാമ്മ പൊട്ടിത്തെറിച്ച് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, അമ്മ മിണ്ടാതിരിക്ക്, നിങ്ങളെല്ലാവരും കൂടി കണ്ടുപിടിച്ച് തന്ന ഒരുത്തനുണ്ടല്ലോ എൻ്റെ മുറച്ചെറുക്കൻ, അവനോടൊപ്പം ഞാൻ ജീവിച്ചതിനേക്കായും സന്തോഷം സാഗരേട്ടൻ എനിക്ക് തന്നിട്ടുണ്ട്, സന്തോഷവും സമാധാനവും. സാഗരേട്ടൻ ഒരിക്കലും കഞ്ചാവോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കാറില്ല. മുമ്പ് ചെയ്തിട്ടുണ്ടാകാം. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ആൾ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അങ്ങനെ മാറി ഒരുത്തനെയാണോടി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നത്? ആ മേഘനാഥനാണ് എൻ്റെ ഏട്ടനെ ചതിച്ചത്. മഞ്ജു, നീ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. സാഗറിനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും കൊള്ളത്തില്ല. അവൻ്റെ പഴയകാല ചരിത്രങ്ങൾ നിനക്കും കൂടി അറിയാവുന്നതല്ലേ? അങ്ങനല്ല ഏട്ടത്തി, സാഗരേട്ടൻ ഒരുപാട് മാറിയിട്ടുണ്ട്, പൊന്നുപോലെ എന്നെ നോക്കുന്നത്. അപ്പം kannan പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവനെ പുറത്തിറക്കാനുള്ള മാർഗം ഞാൻ നോക്കിക്കോളാം. ഇനി ശരിക്കും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ജയിലിലേക്കായിരിക്കില്ല ഞാൻ പറഞ്ഞു വിടുന്നത്. നിനക്കെന്നെ അറിയാലോ. ദേ കണ്ണാ, ഇവളുടെ കണ്ണീര് കണ്ടെന്ന് നീ മയങ്ങരുത്. അവൻ കൊള്ളില്ല, അവനെ കളഞ്ഞ് മര്യാദയ്ക്ക് വീട്ടിലോട്ട് വരാൻ പറ. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന ഇവളുടെ ജീവിതം ഇങ്ങനെ ആക്കിയത്. ഇനി ഞാനും കൂടി കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൾ വല്ല അവിവേകവും കാണിക്കും. അത് പിന്നെ ജീവിതകാലം നമുക്ക് ആർക്കും ഒരു സ്വസ്ഥത തരത്തില്ല. അത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇവൾ എന്നോടും ഇയാളോടും ചെയ്ത ചതിക്ക് കൂടെ നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. പക്ഷെ എൻ്റെ പെങ്ങളായിപ്പോയില്ലേ, അങ്ങനെയൊന്നും തള്ളിക്കളയാൻ എന്നെ കൊണ്ടാകില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ മഞ്ജു ആണെങ്കിൽ കണ്ണൻ്റെ കാലിൽ വീഴുന്നുണ്ട്. അതേസമയം നമ്മുടെ ദുർഗാമ്മയാണെങ്കിൽ മേഘനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. എടാ മേഘ, മഞ്ജു ഇപ്പം വീട്ടിൽ വന്നിരുന്നു. അവൾ പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ? നീയാണോ അവനെ അകത്താക്കിയത്? അമ്മായി സംശയിക്കണ്ട, ഞാൻ തന്നെ അവനെ അകത്താക്കിയത്. എൻ്റെ പെണ്ണിനെ അടിച്ചുകൊണ്ടുപോയി അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് അമ്മായിക്ക് തോന്നുന്നുണ്ടോ? എന്ത് പറഞ്ഞവള്? കണ്ണൻ്റെ കൂടെ സഹായം ചോദിക്കാനാ വന്നത്. kannan സഹായിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. kannan ഒരു കാരണവശാലും മഞ്ജുവിനെ സഹായിക്കാൻ പാടില്ല. അവനെ പറഞ്ഞ് മനസ്സ് മാറ്റിയിരിക്കണം. അല്ലെങ്കിൽ അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആ തട്ടുകേട്. അവൻ അകത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ എൻ്റെ കൂടൊപ്പം താമസിക്കാൻ വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് ദുർഗയും പറയുന്നുണ്ട്. അതേസമയം കരുണയ്ക്കാണെങ്കിൽ ഓരോ നിമിഷവും സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടേയിരിക്കുന്നു. അമിതമായ രക്തസ്രാവത്തെ തുടർന്ന് ബ്ലഡ് ആവശ്യമായി വരുമ്പോഴത്തേക്കും നമ്മുടെ mahalekshmi തന്നെ രക്ഷയ്ക്കായിട്ട് കരുണയ്ക്കെത്തുന്നു. കുഞ്ഞ് നഷ്ടമായെങ്കിലും കരുണയുടെ ജീവനെങ്കിലും തിരികെ കിട്ടിയത് mahalekshmi കറക്റ്റ് സമയത്ത് സഹായിക്കാൻ എത്തിയത് കൊണ്ട് തന്നെയാണ്. അതിനെ തുടർന്ന് prathapan ഉം കരുണയ്ക്കുമൊക്കെ mahalekshmiയോടുള്ള ദേഷ്യത്തിൽ ഒരല്പം കുറവ് വരുമെന്ന് പ്രതീക്ഷിക്കാം. kannan ഉം markoയും അനന്തുവും എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ സാഗറിനെ കേസിൽ നിന്നും പുറത്തിറക്കുമായിരിക്കും, സാഗറിൻ്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് തന്നെ.